അപ്പോൾ അവന് സുബോധമുണ്ടായി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 17-ാം വാക്യം. പ്രിയരെ, ഇന്ന് വിഭൂതി തിങ്കൾ. ലാറ്റിൻ സഭയിൽ അത് ബുധനാഴ്ചയാണ് ആചരിക്കുന്നത്, വിഭൂതി ബുധൻ. അഹന്തയുടെ പ്രതീകമായ നെറ്റിയിൽ നിസാരതയുടെ പ്രതീകമായ ചാരം പൂശി സ്വയം ശൂന്യതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ദിനങ്ങളാണ് നോമ്പുകാല ദിനങ്ങൾ. സുബോധമുണ്ടായ ധൂർത്തുപുത്രനെ പോലെ നമ്മുടെ പാപമാകുന്ന പൊടിയിൽ നിന്ന് തട്ടിക്കുടഞ്ഞെഴുന്നേൽക്കാൻ പുണ്യം പൂക്കുന്ന ഈ വസന്തകാലം, ഈ നോമ്പുകാലം നമുക്കൊരു അനുഗ്രഹമായി തീരട്ടെ. നമ്മുടെ കുടുംബത്തിൽ തന്നെ ജീവിത പങ്കാളിയോട്, മക്കളോട്, ബന്ധുമിത്രാദികളോട് ക്ഷമിച്ച്, അവരെ സ്നേഹിച്ച്, സോറി പറയണമെങ്കിൽ സോറി പറഞ്ഞ്, അവരെ ആലിംഗനം ചെയ്ത്, അവരെ കൂടെ നിർത്തി, സാരമില്ലട്ടോ, ഞാൻ കൂടെയുണ്ട്, എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജീവിതത്തെ വീണ്ടും നവീകരിക്കാം. മാംസം വർജിച്ചും ത്യാഗമെടുത്തും പരിത്യാഗത്തിലൂടെ ഉപവാസത്തിലൂടെ ഈ നോമ്പുകാലം ഒരു അനുഗ്രഹത്തിന്റെ ദിനങ്ങളാക്കി നമുക്ക് മാറ്റാം. FIDEI MINISTRY ക്ക് വേണ്ടി എല്ലാവർക്കും വിഭൂതി തിരുനാളിന്റെ ആശംസകൾ നേരുകയും എല്ലാ ദിവസവും കുരിശിന്റെ വഴി ചൊല്ലി മധ്യസ്ഥ പ്രാർത്ഥനാലയത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവരുടെയും പ്രാർത്ഥന ആഗ്രഹിക്കുന്നു. ഈ ദിനങ്ങളിലെ ധ്യാനങ്ങളിൽ കർത്താവിന്റെ വലിയൊരു അഭിഷേകമുണ്ടാകാൻ നിങ്ങളെല്ലാവരും ഈ ദാസന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ വിഭൂതി തിരുനാളിന്റെ ആശംസകളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം നേരുന്നു. ആമേൻ.